ഇന്ന് ഇന്ത്യയിലില്ല. ഇവരെ വേണമായിരുന്നു കുരിശിറക്കാൻ, അല്ലാണ്ട് ആ പാവത്തിനെ പിടിച്ച കുരിശത്തറച്ച ഇവനെ പോലെ പായോ തള്ള കുളിയാവൻ. അവന് നിങ്ങളെ നമ്മൾ തെറി പറയാൻ നോക്കും, നിങ്ങളല്ല പറയുന്നത്, ആ താനാ പറയുന്നത്. അത്രയും കെട്ട പോകാനാണ് വർഗീയത. അവന്റെ കയ്യിൽ നിന്ന് പോയ വർഗീയതയേ ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ നടമാടുന്ന ഇവനാണ് ഏറ്റവും വലിയ വർഗീയവാദി.
നമസ്കാരം, Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പൊക്കെ പ്രഖ്യാപിച്ച് BJPയുടെ ഗർജിക്കുന്ന സിംഹങ്ങളെയൊക്കെ പല പല സ്ഥലത്തായിട്ട് ഇവർ സ്ഥാനാർത്ഥിയായിട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ സ്ഥാനാർത്ഥിയാകുമെന്നൊക്കെ വിചാരിച്ചിരുന്ന നമ്മുടെ PC ജോർജിന് BJP തന്നെ കൊടുത്തത് 8 8 16-ന്റെ പണിയാണ്. ആ പണി നെഞ്ചത്ത് വെള്ളിടി വെട്ടുന്ന പോലെയാണ് PC ജോർജിന് സ്വീകരിക്കേണ്ടി വന്നത്. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടാൽ PC George പത്തനംതിട്ടയിൽ നിൽക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ പൂഞ്ഞാറിലെയും അതോടൊപ്പം തന്നെ ഈരാറ്റുപേട്ടയിലൊക്കെ ജനങ്ങളുടെ ഒരു റെസ്പോൺസ് വീഡിയോ ഈ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വന്നു. PC ജോർജിനെ കുറിച്ചിട്ട് ചോദിക്കുമ്പോൾ അവിടുത്തെ ജനങ്ങൾ പറയുന്ന ചില മറുപടികളുണ്ട്. ആ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കുക. പൂഞ്ഞാറിലെ ജനങ്ങൾ കൈവെള്ളയിലാണ് ഈ സാധനത്തിന് കൊണ്ട് നടന്നത്. പല പാർട്ടിയിലും നിന്ന സമയത്ത് പോലും ആ പാർട്ടിയിലൊക്കെ നിന്ന് ജയിക്കുകയും പിന്നീട് ആ പാർട്ടീനെയൊക്കെ കാലേ വാരി നിലത്തടിക്കുകയും എന്നിട്ട് സ്വയം ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ട് അതിൽ നിന്നപ്പോൾ പോലും പൂഞ്ഞാറിലെ ജനങ്ങൾ ഈ PC George എന്ന് പറഞ്ഞ ഈ സാത്താന്റെ സന്തതിയെ അവിടുത്തെ ജനങ്ങൾ കൈവിട്ടിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ PC George എടുത്ത നിലപാടുകൾ, അല്ലെ PC George എന്ന് പറയുന്ന ഈ വൃത്തികെട്ടവൻ എടുത്ത ചില നിലപാടുകൾ അവിടുത്തെ ജനങ്ങളെ വല്ലാത്ത രീതിയിൽ അസ്വസ്ഥതപ്പെടുത്തി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ജനങ്ങൾ ഈ PC എന്ന് പറയുന്ന ഈ വിഴുപ്പ് പാണ്ടത്തെ വീടിന്റെ മൂലക്ക് കൊണ്ട് ഇടിച്ച് കയറ്റി ഇരുത്തിയ കാഴ്ചയും നമ്മൾ കണ്ടു. അതിനുശേഷം ഇങ്ങോട്ട് വന്ന് മിക്ക ചാനലുകളകത്തും വന്നു കഴിഞ്ഞാൽ ഇദ്ദേഹം എന്തോ വലിയ സംഭവമാണ്, ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അങ്ങോട്ട് പേടിച്ച് അങ്ങ് മാളത്തിനകത്തോട്ട് കയറും എന്ന തരത്തിലൊക്കെയുള്ള ചില കീർവാണം മുഴക്കലാണ്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ തന്തയ്ക്ക് പറയിപ്പിക്കുക എന്ന് മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ പറ്റൂ. കാരണം ഈ PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജ് ഒരർത്ഥത്തിൽ ആ തന്തയെ പറയിപ്പിച്ചത്. കാരണം എന്തുകൊണ്ടാണ് ഈ പിതൃദോഷം അല്ലെങ്കിൽ വളർത്തുദോഷം എന്നൊക്കെ നമുക്ക് പറയാമല്ലോ എന്ന് പറഞ്ഞ പോലെ തന്നെ PC ജോർജിൻ്റെ പ്ലാത്തോട്ടത്തിൽ ചാക്കോച്ചനോ അങ്ങനെ എന്താണ്ടാണ് അച്ഛൻ്റെ പേര് എന്ന് തോന്നുന്നു, അദ്ദേഹത്തെ പറയിപ്പിച്ചിട്ടുള്ളത് കൊണ്ട് മകനായിട്ടുള്ള ഷോൺ ജോർജും ഈ PCയെയും പല പ്രാവശ്യവും പല വട്ടം ജനങ്ങളെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഈ പൂഞ്ഞാറിലെ ജനങ്ങൾ മൊത്തത്തിൽ ഇപ്പം PC ജോർജിന്റെ തന്തയ്ക്കും തള്ളയ്ക്കും തലവഴിക്കും വിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗംഭീരമായിട്ടുള്ളൊരു വീഡിയോ. അതായത് പത്തനംതിട്ട ജില്ലയിൽ PC George മത്സരിക്കുമോ അല്ലെങ്കിൽ PC George NDAയുടെ ഭാഗമാകുമോ എന്നൊക്കെ ഒരു റെസ്പോൺസ് ഈ പൂഞ്ഞാറിലെയും അതോടൊപ്പം തന്നെ ഈരാറ്റുപേട്ടയിലെയും ജനങ്ങളുടെ ഒരു റെസ്പോൺസ് എടുക്കാൻ പോയ സമയത്ത് ആ ജനങ്ങൾ സത്യം പറഞ്ഞാൽ ഈ റെസ്പോൺസ് എടുക്കാൻ പോയവരെ തല്ലിയില്ലാന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ കണ്ടത് പൊട്ടി പൊട്ടി പൂരമായിരുന്നു. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക.
പിരിച്ചു കൊടുത്ത് ನಾವು ಓಟ್ ಹಿಡಿಯಲ್ಲ.
ഏ
PC George கெட்டாளா.
മുട്ടാളാ.
முட்டாள் கெட்டாளா.
അവനെ പോലെ യൂസ്ലെസും യൂദാസും ഇന്ന് ഇന്ത്യയിലില്ല. ഇവരെ വേണമായിരുന്നു കുരിശിറക്കാൻ, അല്ലാണ്ട് ആ പാവത്തിനെ പിടിച്ച കുരിശിറച്ച ഇവനെ പോലെ പായോ തള്ള കുയോളിയാവൻ. അവന് നിങ്ങളെ നമ്മൾ തെറി പറയാൻ നോക്കും, നിങ്ങളല്ല പറയുന്നത്, ആ താനാ പറയുന്നത്. അത്രയും കെട്ട പോകാനാ വർഗീയത അവന്റെ കയ്യിൽ നിന്ന് പോയ വർഗീയതയേ ഉള്ളൂ. ഇന്ന് ഇന്ത്യയിൽ നടമാടുന്ന ഇവനാണ് ഏറ്റവും വലിയ വർഗീയവാദി. അത്രയും കെട്ട പോകാനാ. 10-27 പിള്ളേർ ഭാഗത്ത് കിടക്കുക. ആ കവിയുടെ മകനും അവനും കൂടെ കളിച്ച കളിയാ. പാവം ഒന്നും അറിയാത്ത 10, 14, 15 വയസ്സായ നിരപരാധിയായ പിള്ളേർ അകത്ത് കിടക്കുന്നത്. അപ്പൊ അവനിക്ക് വേണ്ടി നിങ്ങൾ വന്നതിൽ നമുക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമുണ്ട്. ആ കാര്യം മാത്രം ചോദിക്കാൻ വന്നെങ്കിൽ അത്രയും വെറുപ്പാണ് അവനെ ഈ നാട്ടിലെ മൊത്തം ജനങ്ങൾക്കും. അത് ജാതി എല്ലാ ജാതിക്കാരും അവനോട് വെറുപ്പാണ്. അവന്റെ സമുദായത്തിൽപ്പെട്ടവനും അവനോട് വെറുപ്പാണ്, പിന്നെ ഹൈന്ദവർക്കും അവനോട് വെറുപ്പാണ്, മുസ്ലിങ്ങൾക്കും മൊത്തം ജനങ്ങൾക്കും അവനോട് വെറുപ്പാണ്. അത്രയും മോശത്തരമുള്ള നാറിയാണ് PC എന്ന് പറയുന്ന. അവന്റെ നാവ്, നമ്മൾ അവന്റെ പേര് പറഞ്ഞാൽ അവന്റെ നാവ്, നമ്മുടെ നാവ് കഴുകിയിട്ടാണ് ആഹാരം കഴിക്കുക. അത്രയും മോശമാണ് അവൻ. ശവമാണ്, ശവം. ഏതാ അവനെ കുറിച്ച് ഇതിന് അധികം നമുക്കൊന്നും പറയാനില്ല. ഏതാന്ന് അവനറിയാൻ മേല. കാരണം നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അവൻ ഒരിടത്ത് ഉറച്ചു നിൽക്കും. പല ആൾക്കാരെ അമ്മ ചൂണ്ടിക്കാണിച്ചു, പല ആൾക്കാരും ചൂണ്ടിക്കാണിച്ച് പറഞ്ഞിട്ട് ഇതാ ഇതാന്ന് പറഞ്ഞു. അപ്പൊ അവന് നിലപാടില്ല. നിലപാട് എന്തെന്നാ അവന് പറയുന്നത്? അവനെ കുറിച്ച് പറയാൻ നമുക്ക് ഇത് കിട്ടുകയില്ല. അത്രയും മോശമാണ് അവൻ.
PC George വരട്ടെന്നേ, കുഴപ്പമില്ല. നാട്ടുകാരനല്ലേ, ഒന്നുമല്ലല്ലോ, കുഴപ്പമില്ല.
അതെ, BJP സ്ഥാനാർത്ഥിയാവുന്ന സമയത്ത് പ്രശ്നമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. പക്ഷെ പുള്ളി BJPയിൽ ഉറച്ചു നിൽക്കുമെന്നുള്ളതിനാ സംശയം. കാരണം ഓടി നടക്കുന്നതുകൊണ്ട്.
അതെന്താ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും?
ഇവരുടെ തന്നെ ജനങ്ങൾക്ക് യോജിക്കാത്ത ഒരു പാർട്ടിയും കൊള്ളുകയില്ല. ഈ PC എന്നല്ല, ഒരു പാർട്ടിയും കൊള്ളുക. ജനങ്ങളുടെ പാർട്ടി ആയിരിക്കണം.
ജനങ്ങളുടെ പാർട്ടി ആയിരിക്കണം.
ആ, പിന്നെ
PC George ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്.
ആ ഉവ്വ് ഉവ്വ്.
അതല്ലേ?
ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക.
എന്തുകൊണ്ടാണ്
ഇവിടെ പൊതുവെ NDAക്ക് സ്വീകാര്യതയില്ല.
PC George എന്ന് പറഞ്ഞ
ഇല്ല, അതുകൊണ്ട് നടക്കത്തില്ല. കാരണം NDA അധികാരത്തിൽ കയറിയപ്പോൾ ഫസ്റ്റ് ടൈം അവർ പറഞ്ഞ ഒരു വാഗ്ദാനങ്ങളും പാലിച്ചിട്ടില്ലല്ലോ. എന്നിട്ടല്ലേ പുതിയ വാഗ്ദാനം. ഗ്യാസിന്റെ വില മാത്രം മതിയല്ലോ.
അതെ,
സാമൂഹ്യമായിട്ട് പുള്ളിയെ കൊണ്ട് ഉപദ്രവമേ ഉള്ളൂ. ഇപ്പോഴത്തെ അവസരവാദം, that's only.
ഇറങ്ങുകയല്ല, അതാ വേറൊരു വിഷയം. അത്രയാണ് അവന്റെ ഗമാലിറ്റി. നാട്ടിലോട്ട് ഇറങ്ങാൻ സാധിക്കില്ല അവനെ കൊണ്ട്.
അതെന്തുകൊണ്ടാ?
ആ വനത്തിനകത്തേ അവന് താമസിക്കാൻ പറ്റുള്ളൂ. കുറങ്ങല്ലേ, ആൾക്കുറങ്ങിന് രൂപാന്തരപ്പെട്ട് വെച്ചിട്ടുണ്ടിരിക്കുക, അതാ കാരണം.
അതല്ലേ BJPയുടെ ഉള്ള ഇമേജ്
അത് പോയി, ഇനി പോകാനൊന്നും ഇല്ല.
അവർക്കൊരിതാ പറഞ്ഞത്, യാതൊരു അഭിപ്രായമില്ല ഈ നാട്ടിൽ.
യാതൊരു അഭിപ്രായമില്ല അല്ലേ?
BJPക്കുള്ള ഇതും കൂടെ പുള്ളിയെ ചേർത്തോണ്ട്
അദ്ദേഹം മറ്റേതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോയിരുന്നെങ്കിലോ
ഏത് പാർട്ടി പോയാലും ജയിക്കുകയില്ല.
ജയിക്കുക?
ഏത് പാർട്ടി പോയാലും ഇനി അവൻ്റെ തീർന്നത് തന്നെ.
എന്നുള്ള രീതിക്ക് ചൊവ്വയെ സ്വീകരിക്കാതിരിക്കാൻ പറ്റിയല്ലോ. എന്നാന്ന് വെച്ചാൽ അതുപോലെ നാട്ടുകാരെ പുള്ളി തിന്നിട്ടുണ്ടല്ലോ. തീവ്രവാദം പറഞ്ഞും മതത്തെ പറഞ്ഞും പിന്നെ മുസ്ലിമിനെ എടുത്തു പറഞ്ഞും PC George നാട്ടുകാരെ തിന്നിട്ടുണ്ടല്ലോ. അതിനെ കാര്യമായിട്ട് നാട്ടുകാർ പരിഗണിക്കണം, ഏത് പാർട്ടി വന്നാലും. ഇല്ലെങ്കിൽ നാട്ടുകാരെ ഒരു യഥാർത്ഥ മനുഷ്യരല്ലോ. പുള്ളിക്കിനെ യഥാർത്ഥമായിട്ട് പരിചരിച്ചില്ലെങ്കിൽ പുള്ളി ഇത്ര നാട്ടുകാർക്ക് ചെയ്ത സ്ഥിതിക്ക് പുള്ളി ആ രീതിക്കാണല്ലോ ചെയ്തിരിക്കുന്നത്.
NDA സ്ഥാനാർത്ഥിയായിട്ട് വരുവാണെങ്കിൽ കെട്ടിവെച്ച കാശ് പോലും അദ്ദേഹത്തിന് കിട്ടാൻ സാധ്യതയില്ല.
PC George Erattupetta Pathanamthitta Lok Sabha മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായിട്ട് വരികയാണെങ്കിൽ ഈരാറ്റുപേട്ട എന്നല്ല, പത്തനംതിട്ട ലോകസഭാ മണ്ഡലത്തിൽ കെട്ടിവെച്ച കാശ് കിട്ടില്ല. വൻ പരാജയമായിരിക്കും PC George.
ഒരു വോട്ട് പോലും കിട്ടത്തില്ല.
അതെന്താ അങ്ങനെ പറയാൻ കാരണം?
അത് സ്വഭാവം അത് കൂട്ടാണ്.
ഇഷ്ടം പോലെ തെറി കേൾക്കാം.
അത്രേ ഉള്ളൂ.
ആളാ, അദ്ദേഹത്തിന്റെ ആളായിരുന്നു.
അതെ അതെ
ഒരു കാലം വരെ 5 വർഷത്തിന് പിന്നെ പുറകോട്ട് അദ്ദേഹത്തിന്റെ ആളായിരുന്നു. ഞങ്ങൾ തമ്മിൽ ഒരുമിച്ച് ചായ കുടിക്കുകയും ചീട്ട് കളിക്കുകയും പിന്നെ എല്ലാം ചെയ്ത് നടന്ന പാർട്ടിയാണ് ഞാൻ.
അതെ.
മനുഷ്യനെ രാഷ്ട്രീയത്തിൽ മനുഷ്യനെ അറിയാൻ മേലാതെയായി.
ഒരു
വർഗീയവാദിയാ പുള്ളി. നിങ്ങൾക്ക് അറിയാൻ പാടില്ല, പുള്ളിയെ പോലെ വർഗീയവാദി ഇല്ല ഈ പിന്നെ ഈ ലോകത്ത് തന്നെ കാണില്ല. അതുകൊണ്ടൊരു വർഗീയവാദിയാ പുള്ളി. അതെ, പുള്ളിയുടെ മകനും അതെ. ഭയങ്കര
ജയിക്കുകയില്ല.
ഈരാറ്റുപേട്ടക്കാർ ഒന്നടങ്ക് പറയുന്നു ആള് ജയിക്കേല, ആള് നിലം തൊടിയിക്കേല.
അങ്ങേരെ എപ്പോഴും ഈ വർഗീയവാദമാണ് പറയുന്നത്. ഏറ്റവും മുസ്ലിങ്ങളെ അങ്ങേരെ സഹായിച്ചിട്ടുള്ളത്.
ഒരിക്കലും ഇല്ല കേട്ടോ. വേറെ ഒരാളാണെന്ന് ചിലപ്പോൾ സ്വീകരിച്ചേനെ, എന്റെ ആളെയും സ്വീകരിച്ചേനെ. ഈ പുള്ളിനെ ഞങ്ങൾ സ്വീകരിക്കില്ല. പിന്നെ പുള്ളിയുടെ പേര് തന്നെ പറഞ്ഞാൽ നാവ് നീ പറഞ്ഞ പോലെ നാവ് കഴുകേണ്ട വരും എന്തെങ്കിലും കഴിക്കണമെങ്കിൽ. അതുകൊണ്ട് മാത്രം അത്രയും പറയുന്നുള്ളൂ. പേര് സംസാരിക്കാൻ പോലും നമ്മൾ യോഗ്യനല്ല പുള്ളിനെ.
അത് പിന്നെ ഒരു രാഷ്ട്രീയ നപുംസകമായി തീർന്നതിന്റെ പിന്നിൽ ഒത്തിരി അജണ്ടകൾ, അതൊക്കെ വെളിയിൽ പറയാൻ കൊള്ളുകയില്ലാത്ത വിവരിക്കുന്നില്ല. ഇവനെ നഖശിഖാന്തം എതിർക്കുന്നു, അവൻ ജയിക്കുകയില്ല. അവൻ ജയിക്കുകയില്ലെന്ന് മാത്രമല്ല, ഇതുപോലെ ഈ 140 MLA-മാർ മൊത്തം ഈ കേരളത്തിലുണ്ട്. അതിൽ ഇത്രയും വൃത്തികെട്ട ഒരു ജന്തു മനുഷ്യനെന്ന് പറയാൻ പോലും പറ്റുകയില്ല. ഇത്ര ഒരു മനുഷ്യൻ ലോകത്തിനി ഉണ്ടാകാനില്ല. ഇവൻ ജയിക്കുന്ന പ്രശ്നമേ ഇല്ല. അതായത്
കേട്ടല്ലോ പൂഞ്ഞാറിലെ ജനങ്ങൾ, അതായത് ഒരു കാലത്ത് PC എന്ന് പറയുന്ന ഈ വൃത്തികെട്ട ജന്തുവിനെ കൈക്കുമ്പിളിൽ കൊണ്ട് നടന്നിട്ടുള്ള അവിടുത്തെ ജനങ്ങൾ പറയുന്ന വർത്താനം കേട്ടാൽ എമ്മാതിരി തെറിയാണ് ഈ വിളിക്കുന്നത്. കേരള രാഷ്ട്രീയത്തിൽ ഇതുപോലൊരു നേതാവ് തെറി കേട്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുണ്ടാകത്തില്ല. ഇനിയിപ്പം ഈ നാറിയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളും പറഞ്ഞ കണക്ക് വാ കഴിയിട്ട് വേണം പിന്നെ ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ആ ഉള്ള വിഷവും കൂടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് നമ്മളും ഒരു ചിലപ്പോൾ തികഞ്ഞൊരു വർഗീയവാദിയായി പോയാലോ. അതുകൊണ്ട് ആ വൃത്തികെട്ടവൻ്റെ പേര് പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. എന്താണെങ്കിലും തന്തയ്ക്ക് പറയിപ്പിക്കുന്ന മകനായി പോയല്ലോ എൻ്റെ പൊന്ന് അണ്ണാ എന്ന് മാത്രമേ പറയുള്ളൂ. പൂഞ്ഞാറിലെ ജനങ്ങൾ അവരുടെ അടുത്തേക്ക് മൈക്കും കുടയും എടുത്തുകൊണ്ട് ചെന്നിട്ട് ഇവൻ്റെ പേര് പറഞ്ഞാൽ പിന്നെ കേൾക്കുന്നതൊക്കെ പുളിച്ച തെറി. അതുകൊണ്ട് ചെവിക്കകത്ത് രണ്ട് പഞ്ഞി വെച്ചിട്ട് വേണം ഈ ആൾക്കാരുടെ അടുത്തേക്ക് പോയിട്ട് നമ്മൾ റെസ്പോൺസ് എടുക്കാൻ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു സാധനം പത്തനംതിട്ട മത്സരിക്കുകയായിരുന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രദേശങ്ങളിലൊക്കെ വോട്ട് ചോദിക്കാൻ ചെന്നാൽ അവിടുത്തെ പെണ്ണുങ്ങൾ മറ്റേ ചാണാ മുക്കിയ ചൂല് കൊണ്ട് ഈ വൃത്തികെട്ടവൻ്റെ ഈ മാൻഡ്രേക്ക് തല അടിച്ച് അവർ പൊളിച്ചേനായിരുന്നു. കാരണം അത്രത്തോളം പൊറുതി മുട്ടിയിട്ടുണ്ട് അവിടുത്തെ ജനങ്ങൾ ഈ വർഗീയവാദിയെ കൊണ്ട്. വാ തുറക്കുന്നതേ വർഗീയത പറയാൻ വേണ്ടി മാത്രമാണ്, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ വേണ്ടി മാത്രമാണ്. ഇവനെ കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു വിധത്തിലുള്ള ഗുണവും ഇല്ല. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice entertainment.